നമസ്കാരം. കടയിൽ അതിക്രമിച്ച് കയറി സ്ത്രീകളെയും കുട്ടിയെയും മർദ്ദിച്ചെന്ന പരാതിയിൽ police arrest ചെയ്ത സി പി എം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം vellanad sasi സ്ഥിരം പ്രശ്നക്കാരൻ. സ്ത്രീകളെയും കുട്ടിയെയും കയ്യേറ്റം ചെയ്തെന്ന പരാതിയിലാണ് ആര്യനാട് പോലീസ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ശശി അക്രമം കാട്ടുന്നത് ഇത് ആദ്യ സംഭവമല്ല. ഇതിനു മുൻപും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തിയായിരുന്നു ഇയാൾ. അപ്പോഴൊക്കെ അറസ്റ്റിലായിട്ടുമുണ്ട്. ഇന്ന് സി പി എമ്മിലാണെങ്കിൽ അന്ന് കോൺഗ്രസിലായിരുന്നുവെന്ന ഒറ്റ വ്യത്യാസം മാത്രം. ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ലെന്നും ശിലാഫലകത്തിൽ പേരില്ല എന്നുള്ള കാരണത്താൽ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ vellanad ഗ്രാമപഞ്ചായത്തിലെ കിടങ്ങുമൽ ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ശിലാഫലകം അടിച്ചു തകർത്തിരുന്നു. അൻപത് ലക്ഷം രൂപ മുടക്കി പണിതീർത്ത കെട്ടിടമായിരുന്നു ഇത്. കെട്ടിടത്തിൽ അതിക്രമിച്ച് കയറിയ ഇയാൾ കെട്ടിടത്തിലെ ഫലകം ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് തല്ലി തകർക്കുകയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. vellanad sasi പ്രസിഡന്റായിരുന്ന പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് ഈറ്റ തൊഴിലാളികൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായി വെളിയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് പിന്നിൽ ഒരേക്കർ സ്ഥലം വാങ്ങിയത്. ഇതിലെ അഞ്ച് സെന്റിലായിരുന്നു കേന്ദ്ര പദ്ധതിയായ ശ്യാമപ്രസാദ് മുഖർജി നാഷണൽ അർബൻ മിഷന്റെ അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് സബ് സെന്ററിന്റെ നിർമ്മാണം നടത്തിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ക- ഭരണസമിതിയുടെ അവസാന കാലത്ത് തന്നെ അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം നടത്തിയതായി കാണിച്ച് ശിലാഫലകവും സ്ഥാപിക്കുകയായിരുന്നു. പണി പൂർത്തിയാക്കിയ ശേഷം ആരോഗ്യ sub centre panchayat president K S Rajalakshmi ഇത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇതിൽ ക്ഷണിക്കാത്തതിനായിരുന്നു ഇയാൾ ശിലാഫലകം അടിച്ചു തകർത്തത്. തുടർന്ന് ആര്യനാട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ത്രിവേണി സ്റ്റോർ സൂപ്പർ മാർക്കറ്റിൽ അതിക്രമിച്ച് കയറി ജീവനക്കാരെ അസഭ്യം പറഞ്ഞ സംഭവത്തിലും ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. vellanad സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്നു അന്ന് ഇയാൾ. ബാങ്കിന്റെ കീഴിലുള്ള കെട്ടിടത്തിലായിരുന്നു ത്രിവേണി സ്റ്റോർ പ്രവർത്തിച്ചിരുന്നത്. കാലാവധി കഴിഞ്ഞതിനാൽ കെട്ടിടത്തിൽ നിന്ന് ഒഴിയണമെന്ന് vellanad sasi താക്കീത് നൽകിയിരുന്നു. എന്നാൽ കെട്ടിടം ഒഴിഞ്ഞില്ല. ഇതായിരുന്നു ശശിയെ പ്രകോപിതനാക്കിയത്. സ്റ്റോറിലേക്ക് അതിക്രമിച്ച് കയറിയ ശശി ജീവനക്കാരോട് ദേഷ്യപ്പെടുകയും ത്രിവേണി സ്റ്റോർ ഷട്ടർ ഇട്ട് പൂട്ടുകയും ചെയ്തു. ജീവനക്കാർ വിവരം അറിയിച്ചതോടെ പ്രദേശത്ത് പോലീസ് ശശിയെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ഇയാൾ തട്ടിക്കയറുകയായിരുന്നു. തുടർന്ന് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു ഇയാളെ. ജീവനക്കാരുടെ പരാതിയിലായിരുന്നു അന്ന് ഈ നടപടിയെടുത്തത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ vellanad പഞ്ചായത്ത് അധ്യക്ഷയെ അപമാനിച്ചെന്ന പരാതിയിൽ vellanad sasiക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മിയുടെ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്തത്. vellanad ആശുപത്രിയിലെ ലിഫ്റ്റ് ഉദ്ഘാടന വേദിയിലുണ്ടായ അടിയെ തുടർന്നായിരുന്നു ഈ പരാതി. ഈ പരിപാടിക്ക് ശശിയെ ക്ഷണിച്ചിരുന്നില്ല. എങ്കിലും വേദിയിലെത്തിയ ഇയാൾ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ സംസാരിക്കുകയായിരുന്നു. പിന്നാലെ പ്രസംഗിച്ച panchayat president K S Rajalakshmi vellanad ശശിയുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകി. മറുപടി പറയരുതെന്ന് ഇയാൾ പറഞ്ഞെങ്കിലും കൂട്ടാക്കാൻ പ്രസിഡന്റ് തയ്യാറായിരുന്നില്ല. ഇതിൽ പ്രകോപിതനായ ഇയാൾ രാജലക്ഷ്മിയുടെ മുന്നിലെ മൈക്കിൽ പിടിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ vellanad Sreekandan ഇത് ചോദ്യം ചെയ്യുകയും ഇരുവരും തമ്മിൽ അടിപിടി ഉണ്ടാകുകയും ചെയ്തു. ഇരുവരും കോൺഗ്രസുകാർ എന്നതിലുപരി സഹോദരങ്ങളുമായിരുന്നു. ഇതിനു മുമ്പും vellanad ശശിയും സഹോദരൻ vellanad ശ്രീകണ്ഠനും പൊതുവേദിയിൽ ഏറ്റുമുട്ടിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് അംഗം റോബർട്ടും തന്നെ മർദ്ദിച്ചതായി ശശി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു രാജലക്ഷ്മി ആര്യനാട് പോലീസിന് പരാതി നൽകിയത്. തന്റെ അനുവാദമില്ലാതെ ഫ്ലെക്സിൽ പേരും ചിത്രവും വെച്ചു എന്ന് ആരോപിച്ച് vellanad പഞ്ചായത്ത് സ്ഥാപിച്ച ഫ്ലെക്സ് vellanad sasi കീറിയത് മറ്റൊരു സംഭവമായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡിൽ നിന്നായിരുന്നു ശശി സ്വന്തം ചിത്രം വെട്ടിയെടുത്തത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും vellanad ജംഗ്ഷനിലും സ്ഥാപിച്ച ബോർഡുകളിൽ നിന്നായിരുന്നു ചിത്രം വെട്ടിമാറ്റിയത്. അതേസമയം അടുത്തിടെയായിരുന്നു കോൺഗ്രസിൽ നിന്ന് മാറി vellanad sasi C P M അംഗത്വം സ്വീകരിച്ചതും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ച് ജയിച്ചതും.